എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സെമി ഷെയ്ഡിൽ വെക്കാൻ പറ്റിയ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സിനെ കുറിച്ച് നോക്കാം. ഇത് ഞാൻ വെയിലത്തും തണലത്തും വെച്ചതിന് ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് പങ്കുവയ്ക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇപ്പം നമുക്ക് ഓരോരോ പ്ലാന്റായിട്ട് നോക്കാം. ആദ്യത്തെ പ്ലാന്റാണ് ഡെയ്സി പ്ലാന്റ്. ഒരുപാട് കളറിൽ അവൈലബിൾ ആണ് ഈ പ്ലാന്റ്. വെള്ള, റോസ്, നീല കളറ്, വയലറ്റ് കളറ്, അങ്ങനെ പല കളറിലും ഈ ഡെയ്സി പ്ലാന്റ് അവൈലബിൾ ആണ്. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണ് ഡെയ്സി പ്ലാന്റ്. അതേപോലെ തന്നെ നമുക്ക് ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യവുമില്ല. ഒരു ദിവസം വിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുന്നതായിരിക്കും നല്ലത്. വെയിലത്ത് വെച്ചപ്പോൾ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. സെമി ഷെയ്ഡിൽ വളർത്താൻ പറ്റിയ രണ്ടാമത്തെ ചെടിയാണ് ജെർബറ പ്ലാന്റ്. ജെർബറ പ്ലാന്റിനും ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. ഇത് സെമി ഷെയ്ഡിലും വളർത്താം, ഇല്ലെങ്കിൽ ഗ്രീൻ നെറ്റിനകത്തും വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ജെർബറ പ്ലാന്റ്. ഒരുപാട് വെള്ളം ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് ജെർബറ. ഓവർ വാട്ടറിങ് ആയാൽ ഈ പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകും. അതുകൊണ്ട് ഒരു ദിവസം വിട്ട് വെള്ളമൊഴിക്കുന്നതായിരിക്കും നല്ലത്. മൂന്നാമത്തെ പ്ലാന്റാണ് കലഞ്ചിയ. എൻ്റെ ഫേവറേറ്റ് പ്ലാന്റുകളിൽ ഒരു പ്ലാന്റാണിത്. ഇതും നമ്മൾ നോക്കിയ മറ്റ് രണ്ട് പ്ലാന്റുകളെ പോലെ തന്നെ വെയിലത്ത് വെച്ചാൽ ഇതിൻ്റെ ഇലകൾ കരിഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് ഷെയ്ഡിൽ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ്. അതേപോലെ തന്നെ നമുക്ക് ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യവുമില്ല. സീസണൽ പ്ലാന്റ് ആണെങ്കിൽ കൂടിയും നിറയെ പൂക്കൾ കൊണ്ട് നിറയുന്ന ഒരു പ്ലാന്റാണ് കലഞ്ചിയ. നല്ല കെയർ കൊടുത്താൽ നിറയെ പൂക്കൾ ഉണ്ടാകുന്നതാണ് ഈ പ്ലാന്റ്. ഈ പ്ലാന്റിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കണം. സെമി ഷെയ്ഡിൽ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ഹൈഡ്രേഞ്ചിയ. നല്ല ബുഷിയായിട്ട് വളരുന്ന പ്ലാന്റിൽ നിറച്ച് പൂക്കളുണ്ടാകുന്നതാണ്. അധികം കെയർ ഒന്നും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണ് ഈ ഹൈഡ്രേഞ്ചിയ. രാവിലത്തെ ഒരു 2-3 മണിക്കൂർ വെയിൽ കൊള്ളുന്നത് കൊണ്ടും വലിയ പ്രശ്നമൊന്നും ഈ ചെടിക്ക് ഉണ്ടാകാറില്ല. എങ്കിലും സെമി ഷെയ്ഡിൽ വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ഈ ഹൈഡ്രേഞ്ചിയ. നമ്മൾ നോക്കിയ മറ്റ് ചെടികളെ പോലെ തന്നെ അധികം വെള്ളം ആവശ്യമില്ല. ഒരുപാട് വെള്ളമായാലും ഈ പ്ലാന്റ് നശിച്ചു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
സെമി ഷെയ്ഡിൽ വളർത്താൻ പറ്റിയ അഞ്ചാമത്തെ പ്ലാന്റാണ് ആന്തൂറിയം. എനിക്ക് പേഴ്സണലി വളർത്താൻ കൂടുതൽ ഇഷ്ടമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ആന്തൂറിയം. ഒരുപാട് കെയർ ഒന്നും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ്. ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ചാൽ ഇതിൻ്റെ ഇലകളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. ചെടി നശിക്കാൻ കൂടെ അത് കാരണമാകും. ഇതിന് ഒരല്പം ഈർപ്പം ഇഷ്ടമുള്ള ചെടിയാണ്. പക്ഷേ ഓവർ വാട്ടറിങ് ആയാൽ ചെടി നശിച്ചു പോകും. ഇതിൽ പൂക്കളുണ്ടായാൽ കുറഞ്ഞത് ഒരു മാസമെങ്കിലും പൂക്കൾ അങ്ങനെ നിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. ലിക്വിഡ് ഫോമിലുള്ള ഫെർട്ടിലൈസർ കൊടുത്താൽ ഈ ചെടികളിൽ നിറയെ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇൻഡോർ പ്ലാന്റായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ആന്തൂറിയം. ഒരുപാട് കളറിലും വെറൈറ്റിയിലും ഈ ആന്തൂറിയം ലഭ്യമാണ്. സെമി ഷെയ്ഡിൽ വളർത്താൻ പറ്റിയ ആറാമത്തെ പ്ലാന്റാണ് പെൻഡാസ്. പെൻഡാസും നിറയെ കളർ അവൈലബിളാണ്. വെള്ള, ചുമപ്പ്, റോസ് കളറ്, ഡാർക്ക് റോസ്, നല്ല ഡാർക്ക് പിങ്ക്, ഇങ്ങനെ പല കളറിലും പെൻഡാസ് അവൈലബിളാണ്. തെച്ചിച്ചെടി പോലെയാണ് ഇതിൻ്റെ പൂക്കൾ കണ്ടാൽ. എപ്പോഴും പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഈ പെൻഡാസ്. കണ്ടാൽ തെച്ചിച്ചെടി മാതിരിയാണ് ഈ പെൻഡാസിൻ്റെ പൂക്കൾ കണ്ടാലും. സെമി ഷെയ്ഡിൽ വളർത്താൻ പറ്റിയ ഏഴാമത്തെ പ്ലാന്റാണ് പീസ് ലില്ലി. ഇതൊരു എയർ പ്യൂരിഫൈയിങ് പ്ലാന്റാണ്. ഇത് ഇൻഡോർ പ്ലാന്റായിട്ടും വളർത്താറുണ്ട്. അതേപോലെ സെമി ഷെയ്ഡിലും വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ പീസ് ലില്ലി. ആന്തൂറിയം പൂക്കൾ പോലെ തന്നെ പൂക്കളുണ്ടായാൽ ഒരു മാസം ഈ പൂക്കൾ വാടാതെ നിൽക്കും. സെമി ഷെയ്ഡിൽ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ജമന്തി. സെമി ഷെയ്ഡിൽ മാത്രമല്ല, ഇത് നല്ല വെയിലത്തും വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇത് ഒരു ദിവസം മുഴുവൻ ഉള്ള സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. രാവിലത്തെ ഒരു 1-2 മണിക്കൂർ വെയിൽ മതി. ഫുൾ സൺലൈറ്റിൽ വെച്ചപ്പോൾ എൻ്റെ ഈ പ്ലാന്റ് നശിച്ചു പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിനെ ഷെയ്ഡിലോട്ട് മാറ്റിയത്. ഷെയ്ഡിൽ വെച്ചപ്പോൾ ഇത് നന്നായിട്ട് വളരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതും ഒരുപാട് കളറിൽ അവൈലബിൾ ആണ് ഈ ജമന്തി ചെടി. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഡ്വാർഫ് വെറൈറ്റിയാണ്. അത് നാടൻ വെറൈറ്റിയും ഉണ്ട്. ഡ്വാർഫ് വെറൈറ്റി പെട്ടെന്ന് നശിച്ചു പോകും. പക്ഷെ നാടൻ വെറൈറ്റി ആണെങ്കിൽ ഒരുപാട് നാളത് നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നാടൻ വെറൈറ്റി ആണെങ്കിൽ സീസണിൽ മാത്രമേ അത് പൂക്കാറുള്ളൂ.
ഒമ്പതാമത്തെ പ്ലാന്റാണ് വാടാമല്ലി. ഇതിൻ്റെ പേര് പോലെ തന്നെ ഈ പൂക്കളുണ്ടായാൽ പെട്ടെന്ന് വാടാറില്ല. സെമി ഷെയ്ഡിലും അതോടൊപ്പം തന്നെ വെയിലിലും വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ വാടാമല്ലി. നല്ല വെയിലുള്ള സ്ഥലത്താണ് ഇത് വെക്കുന്നതെങ്കിൽ ഇതിന് ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ പ്ലാന്റ് നശിച്ചു പോകും. ഞാനിപ്പം സെമി ഷെയ്ഡിലാണ് വെച്ചേക്കുന്നത്. ഇതിൽ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് സെമി ഷെയ്ഡിൽ വെച്ചാലും ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നതാണ്. സെമി ഷെയ്ഡിലായതുകൊണ്ട് ഞാൻ ഇതിന് ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കാറില്ല. ഒരു ദിവസം വിട്ട് വിട്ട് മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളൂ. ഈസിയായിട്ട് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ വാടാമല്ലി. പ്രത്യേകിച്ച് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ ലിസ്റ്റിലുള്ള 10ാമത്തേതും അവസാനത്തേതുമായ പ്ലാന്റാണ് ഓർക്കിഡ്. ഓർക്കിഡിനും ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. ഇത് മരങ്ങൾക്കടിയിലും സെമി ഷെയ്ഡിലും വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഓർക്കിഡ്. ഇത് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റായിട്ടും ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചുവരിലെല്ലാം നെറ്റ് കെട്ടി അതിനകത്ത് വളർത്താം, ഇല്ലെങ്കിൽ തൊണ്ടിനകത്ത് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ഓർക്കിഡ് പ്ലാന്റ്. ആന്തൂറിയം പ്ലാന്റ് പോലെ തന്നെ ഫ്ലവർ ഉണ്ടായാൽ ഒരുപാട് നാൾ ആ ഫ്ലവർ കൊഴിയാതെ അങ്ങനെ നിൽക്കുന്നതാണ്. മണ്ണിൻ്റെ ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണ് ഈ ഓർക്കിഡ് പ്ലാന്റ്. ലിക്വിഡ് ഫോമിലുള്ള ഫെർട്ടിലൈസർ ഉപയോഗിക്കുന്നതാണ് നല്ലത് ഇതിന്. ഇന്നത്തെ വീഡിയോയിൽ സെമി ഷെയ്ഡിൽ വളർത്താൻ പറ്റിയ 10 ഫ്ലവറിങ് പ്ലാന്റിനെ കുറിച്ചാണ് നോക്കിയത്. എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.